ഞാനിപ്പോൾ നിൽക്കുന്നത് വാഗമണ്ണിലാണ്. ഇടുക്കി, കോട്ടയം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു വിനോദസഞ്ചാര മലമ്പ്രദേശമാണ് വാഗമൺ എന്ന് പറയുന്നത്. കോട്ടയം, ഇടുക്കി ജില്ലകളുടെ അതിർത്തിയിൽ ഈരാറ്റുപേട്ടയിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന വാഗമണ്ണിൻ്റെ പ്രകൃതി സൗന്ദര്യം വളരെ പ്രശസ്തമാണ്. ലോകത്തിലെ സഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ നാഷണൽ ജിയോഗ്രഫിക് ട്രാവലർ ഉൾപ്പെടുത്തിയ പത്ത് വിനോദ കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ഒരു കാലത്ത് വാഗമൺ കോലാഹലമേട് പ്രദേശങ്ങൾ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കിടക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് ലോക ശ്രദ്ധയിലേക്ക് നമ്മുടെ വാഗമൺ എത്തിയിരിക്കുകയാണ്. ഇവിടെ മനോഹരമായ ഒരു ഗ്ലാസ് പാലമുണ്ട്. അത് കാണാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ഗ്ലാസ് പാലത്തിൻ്റെ ചരിത്രത്തിലേക്ക് പോകാം. ഞാൻ ഈ പാല ഗ്ലാസ് പാലത്തിൻ്റെ ഉള്ളിലൂടെ നടക്കുന്ന ആളുകളെ ശ്രദ്ധിച്ചു. ഒരുവിധപ്പെട്ട എല്ലാവരും തന്നെ വളരെ ഭയത്തോടു കൂടിയാണ് ഈ ഗ്ലാസ് പാലത്തിലൂടെ നടക്കുന്നത്. കാരണം സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ മേൽപ്പാലമാണിത്. നാൽപ്പത് മീറ്ററാണ് ഇതിൻ്റെ ഉയരം. നമുക്ക് ഗ്ലാസ് പാലം കാണാൻ വേണ്ടിയിട്ട് ചൈനയിലേക്കോ മറ്റു വിദേശ രാജ്യങ്ങളിലേക്കോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ഏറ്റവും അടുത്ത് തന്നെ ഗ്ലാസ് പാലമുണ്ട് എന്നുള്ള എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. നമ്മൾ ഈ കോലാഹലമേട്ടിലുള്ള ഈ ചില്ലുപാലത്തിൽ നിന്ന് നോക്കിയാൽ മുണ്ടക്കയം, കുറ്റിക്കൽ, കൊക്കയാർ തുടങ്ങിയ വിദൂര സ്ഥലങ്ങളിലെ കാഴ്ചകൾ പോലും സന്ദർശകർക്ക് കാണാനായിട്ട് പറ്റും. പുതിയ പാലമായതുകൊണ്ട് ആ ഗ്ലാസിൻ്റെ ഗ്ലാസ്സിലൂടെ താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് ആ ഗ്ലാസ്സിന് മറ്റ് പോറലുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ആഴം പെട്ടെന്ന് ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിയുടെ മനസ്സിനെ പിടിച്ച് ഉലയ്ക്കുന്നതാണ്. താഴേക്ക് പോയി കഴിഞ്ഞാൽ എത്രയോ അടി താഴ്ചയിലേക്കാണ് വീഴുന്നത് എന്നുള്ള ഒരു പേടി ഉണ്ടാകും. അവിടെ നിന്നുകൊണ്ട് ആളുകൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത് പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലാണ്.
നൂറ്റി ഇരുപത് അടി നീളമാണ് ഈ പാലത്തിന്. മൂന്ന് കോടി രൂപ ചെലവിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഗ്ലാസ്സാണ് ഇതിനുപയോഗിച്ചിരിക്കുന്നത്. മുപ്പത്തിയഞ്ച് ടൺ സ്റ്റീലും ഇതിന് ഉപയോഗിച്ചിട്ടുണ്ട്.